കുഞ്ഞുമക്കളുടെ ദാരുണമായ മരണം കൺമുന്നിൽ കാണേണ്ട അവസ്ഥ അതാർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. കഴിഞ്ഞ ഒരു മാസത്തോളമായി മകളുടെ ജീവന് ആപത്തുകളൊന്നും സംഭവിക്കാതിരിക്കാനുള്ള കഠിനമായ പ്രാർത്ഥനയിലായിരുന്നു Pathanapuram ത്തെ ഫൈസലും ഭാര്യയും. എന്നാൽ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കിയാണ് മകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും ഒരാഴ്ചയ്ക്കിപ്പുറം മരണം അവളെ തേടിയെത്തിയതും. ഇപ്പോൾ തങ്ങളുടെ ഏഴു വയസ്സുകാരി മകളുടെ മൃതദേഹം പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞുകെട്ടി ആംബുലൻസിൽ കയറ്റവേ നെഞ്ചുനീറി കരയുകയായിരുന്നു ആ അച്ഛനും അമ്മയും. ഇക്കഴിഞ്ഞ ഏപ്രിൽ എട്ടാം തീയതിയാണ് ഈ ദമ്പതികളുടെ മകൾ Niya ഫൈസൽ എന്ന ഏഴു വയസ്സുകാരിക്ക് തെരുവു പട്ടിയുടെ കടിയേറ്റത്. പരിസര പ്രദേശത്തുള്ളവരെല്ലാം ഇവരുടെ വീടിനടുത്ത് വേസ്റ്റ് കൊണ്ടിട്ടിരുന്നു. അത് തിന്നാനെത്തിയ നായകളാണ് നിയമോളെ കടിച്ചു കീറിയത്. സംഭവത്തിന് അല്പനേരം മുമ്പാണ് നിയയുടെ അമ്മ ഈ നായകളെയെല്ലാം ആ പ്രദേശത്ത് നിന്നും ഓടിച്ചു വിട്ടത്. പിന്നാലെ വീണ്ടും തിരിച്ചു വന്ന നായകൾ കുഞ്ഞിനെ കാണുകയും ആക്രമിക്കുകയുമായിരുന്നു. ഒടുക്കം മകളുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടി കൊണ്ടുപോകുന്നത് കണ്ട് തകർന്നു കരയുകയായിരുന്നു ആ അമ്മ. അവിടെ വേസ്റ്റ് കൊണ്ടിടല്ലേ കൊണ്ടിടല്ലേ എന്ന് എല്ലാവരോടും പറഞ്ഞതാ. അത് തിന്നാൻ വന്ന പട്ടികളാ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചു വിട്ട പട്ടിയാ എൻ്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ ഓടിച്ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി ഞാൻ. ഇപ്പോതാ കൊണ്ടുപോയി, എനിക്കിനി കാണാനില്ല. എൻ്റെ കുഞ്ഞിനില്ലാത്ത സ്ഥാനമാണ് പട്ടിക്കുണ്ടായത് എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നു ആ അമ്മ. ഇനിയും വളർത്ത്, കുറേ പട്ടികളെ കൂടി വളർത്തിവിട്. കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രിയാ ഇവിടെ, ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോകുന്നത് കണ്ടില്ലേ എന്നാണ് ആശുപത്രിയിൽ വച്ച് നിയയുടെ അമ്മ പറഞ്ഞത്. ഈ അവസ്ഥ മറ്റൊരാൾക്കും വരരുത്, പറയാൻ വാക്കുകളില്ല എന്നാണ് നിയയുടെ അച്ഛനും പറഞ്ഞത്. Kollam Pathanapuram വിളക്കുടി ജാസ്മിൻ മൻസിലിൽ Niya ഫൈസൽ എന്ന ഏഴു വയസ്സുകാരിയാണ് തെരുവുനായയുടെ ആക്രമണത്തിന് പിന്നാലെ പേവിഷബാധയേറ്റ് മരിച്ചത്. ഏപ്രിൽ എട്ടിനാണ് കുട്ടിക്ക് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. മൂന്ന് ഡോസ് വാക്സിനും പിന്നാലെ എടുത്തിരുന്നു. എന്നാൽ പേവിഷബാധയേൽക്കുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി പേവിഷബാധ സ്ഥിരീകരിച്ച കുട്ടിയെ നാല് ദിവസം മുമ്പാണ് SAT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു കുട്ടി ജീവൻ നിലനിർത്തിയിരുന്നത്. എന്നാൽ പിന്നാലെ മരണമെത്തുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ പേവിഷബാധയേറ്റു മരിക്കുന്ന മൂന്നാമത്തെ പെൺകുട്ടിയാണ് Niya. കുട്ടികൾക്ക് ഉയരം കുറവായതിനാൽ തന്നെ പട്ടികൾ കടിക്കുന്നത് മിക്കവാറും അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളിലായിരിക്കും. ഇതാണ് കുട്ടികൾക്ക് വാക്സിൻ എടുത്താലും പേവിഷബാധ ഏൽക്കാനുള്ള കാരണമാകുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യ വിദഗ്ധർ പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മരണത്തിനു കീഴടങ്ങിയ മൂന്ന് കുട്ടികളും വാക്സിൻ എടുത്തിരുന്നെങ്കിലും പേവിഷബാധ ഏൽക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.